എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന വ്യക്തികൾ, അതായത് ബന്ധത്തിലിരിക്കുന്ന വ്യക്തികൾ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ കണക്ഷൻ എന്താണ്, ഇത് നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധമാണോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടമാണോ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും വരാറുണ്ട്. അപ്പം ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ റീഡിങ്ങിൽ കൂടി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക, ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന വ്യക്തി, നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക. നിങ്ങൾ ഒന്നിച്ചുള്ള നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഡീപ്പായിട്ടൊന്ന് ബ്രീത്ത് ചെയ്ത് സമാധാനത്തോടെ ഇരുന്ന് ഈ വീഡിയോ കാണുക കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ്റെ ഒരു കാര്യം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ എന്താണ്, എന്തിനാണ് ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്, ഏതുതരം കണക്ഷനാണ്, ഇത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ? Thank you, thank you. ഈ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇത് ജെന്യുവിനായിട്ടുള്ളൊരു ഇഷ്ടമാണ്.
ഇവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് ഈ ഒരു വ്യക്തിയുടെ എനർജി നമുക്ക് കാണാൻ കഴിയുന്ന സമയത്ത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ ആശ്രയിച്ച് നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ടാവാം. അതായത് വളരെ ഉത്തരവാദിത്തങ്ങളും എന്താ പറയുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ട സാഹചര്യങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ലൈഫിൽ പല കാര്യങ്ങളും നയിച്ചു കൊണ്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പല ആൾക്കാരെ നയിച്ചു കൊണ്ട് പോകേണ്ട ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒരു എന്താ പറയുന്നത്, തൊഴിൽപരമായിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒരു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി, അതായത് മറ്റുള്ളവർക്ക് പണം കൊടുക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ ശമ്പളം കൊടുക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തി, അങ്ങനെ പല രീതിയിൽ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഉള്ള ഒരു വ്യക്തി, സമൂഹത്തിൽ ഏതെങ്കിലും രീതിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ എന്ത് രീതിയിലായാലും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. തൻ്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരെ ഒരിക്കലും എന്തെങ്കിലും സഹായം ചോദിച്ചു വരുന്ന ആൾക്കാരെ നിരാശപ്പെടുത്തുന്ന ഒരു വ്യക്തിയല്ല, തൻ്റെതായിട്ടുള്ള രീതിയിൽ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കളിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ആദ്യമായിട്ട് ഈ ഒരു വ്യക്തിക്ക് താങ്കളോട് ഉള്ള ഒരു ഇഷ്ടം തോന്നുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടു തന്നെയാണ്. താങ്കളുടെ ഒരു സൗന്ദര്യം, അത് സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടു തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, സാമ്പത്തികമായിട്ട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന, അതായത് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് അധ്വാനിച്ച് കാശുണ്ടാക്കി ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യമൊക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസും നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കഴിവിനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ആ ഒരു കഴിവും പ്രാപ്തിയും ഒക്കെ കണ്ടിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതായിട്ടാണ്. ആദ്യമായിട്ട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ കാര്യപ്രാപ്തി, കഴിവ്, അതൊക്കെ ഈ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഇത് നിലവിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. ഇതിനകത്തൊരിക്കലും ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ ഒന്നും വന്നിട്ടുള്ള ഒരു ബന്ധമല്ല. ഇത് തീർച്ചയായിട്ടും ഇപ്പോഴും നല്ല രീതിയിൽ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സോൾമേറ്റ് ജേർണിയിൽ പോകുന്ന ആൾക്കാരുടെ ഒരു റീഡിംഗ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം ഈ ഒരു ബന്ധം ഇത് ലീഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇതൊരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ ഒരു മാരേജിലേക്കൊക്കെ എത്തേണ്ട ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു നല്ല കണക്ഷൻ, ഒരു സോൾമേറ്റ് എന്ന് പറയേണ്ട ഒരു കണക്ഷൻ തന്നെയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പല ചോയ്സസും ഉണ്ടായിട്ട് പോലും ആ ഒരു വ്യക്തി നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങളെയാണ് അവരുടെ ഒരു പാർട്ട്ണറായിട്ട്, അല്ലെങ്കിൽ അവർ അത്രത്തോളം കരുതലോടുകൂടി സ്നേഹത്തോടുകൂടി തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയും നിങ്ങൾ ആയിരിക്കാം. കാരണം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പല ചോയ്സസും ഉണ്ട്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്ന മറ്റുള്ളവരാൽ അട്രാക്ഷൻ, മറ്റുള്ളവരുടെ അട്രാക്ഷൻ കിട്ടത്തക്ക, അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആവുന്ന, മറ്റുള്ളവർ ഈ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന എനർജി ഉള്ള ഒരു വ്യക്തിയും കൂടാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു മറ്റുള്ളവരെ തന്നിലേക്ക് അടുപ്പിക്കാൻ പാകത്തിനുള്ള വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ഈ വ്യക്തിക്ക് പല ചോയ്സസ് ഉണ്ടായിട്ടും ഈ ഒരു വ്യക്തി തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങളോടൊപ്പമാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഹാപ്പി ഫാമിലി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ സന്തോഷവും സമാധാനവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹവും കെയറിങ്ങും ഒക്കെ ഷെയർ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളാണ്. നിങ്ങളെയാണ് അവർ അത്രത്തോളം ചേർത്ത് പിടിക്കാനായിട്ടും ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാനായിട്ടും ആഗ്രഹിക്കുന്ന ഒരു ബന്ധമാണ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു അവസ്ഥയിലാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഏത് രീതിയിലുള്ളതാണെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ കരുതുന്ന ആ ഒരു വ്യക്തിയുടെ പാർട്ട്ണർ, ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ നിങ്ങൾ എന്നുള്ള രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അമ്മ, അച്ഛൻ എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ലൈഫിൽ ഞാൻ നേരത്തെ പറഞ്ഞു കുറേ റെസ്പോൺസിബിലിറ്റികളുണ്ട്. ഓവറായിട്ടുള്ള പല ഭാരങ്ങളും പല അധിക ഭാരങ്ങളും ഈ ഒരു വ്യക്തിയുടെ ചുമലിലുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിലും ഈ ഒരു ബന്ധത്തിൽ അത്രത്തോളം ദൃഢതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പം നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് എപ്പോഴേ എവിടുന്നെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു വ്യക്തിയായിരിക്കാം, അവിചാരിതമായിട്ട് വന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പാസ്റ്റിലുണ്ടായിരുന്ന ഒരു കണക്ഷൻ വീണ്ടും നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തി പാസ്റ്റിൽ നിന്ന് തന്നെ വന്നതോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിൽ നേരത്തെ അറിയുന്ന ഒരു വ്യക്തിയുമായിരിക്കാം കൂടുതൽ ആൾക്കാർക്കും. അപ്പൊ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതാണ്. അത് യൂണിവേഴ്സായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ, അല്ലെ നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്ന ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എന്താ പറയുന്ന സ്നേഹം, ഒരുമ എന്നൊക്കെ പറയുന്നത് മറ്റ് എവിടെയും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഒക്കെ, സ്നേഹം മാത്രമല്ല പരസ്പര ബഹുമാനത്തോടു കൂടി പോകേണ്ട ഒരു പാർട്ട്ണർഷിപ്പ് കൂടിയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് രണ്ടു പേർക്കും പ്രയോജനം ചെയ്യത്തക്ക രീതിയിൽ ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കോട് കൂടി പോകേണ്ട ഒരു ബന്ധം കൂടിയാണ്. അതിനെ കൂടിയാണ് യൂണിവേഴ്സ് നിങ്ങളെ ഒരുമിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഈശ്വരാധീനമുള്ള വ്യക്തികളാണ്, സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയി നിൽക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു സെലിബ്രേഷനിലേക്ക് പോകണം. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സെലിബ്രേഷനൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഇതൊരു വിവാഹ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മാരേജിലേക്കൊക്കെ പോകേണ്ട ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന് വേണ്ട എഫേർട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം ഈ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം വിവാഹ ജീവിതത്തിൽ ലോങ് ടൈമിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആ വ്യക്തി ഇപ്പോഴേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഭാവിയിൽ ഇത് പൂവണിയത്തക്ക രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു പുതിയ, കൂടുതലും ആൾക്കാർക്ക് ഈ ബന്ധം തുടങ്ങിയിട്ട് ചിലപ്പോൾ അധികം കാലം ആയിട്ടുണ്ടാവില്ല, കുറച്ച് പേർക്ക് മാത്രമേ ഇതൊരു ലോങ് ടൈം ആയിട്ട് വരുന്നത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു പുതിയ ബന്ധമായിട്ടാണ് നിങ്ങൾക്ക് എപ്പോൾ തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇന്ന് തുടങ്ങിയ പോലുള്ള ഒരു പുതിയ ബന്ധം തുടങ്ങിയ പോലുള്ള എനർജി തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിലനിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം അത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി കണക്റ്റഡ് ആയി നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് അല്ലെ കൊടുക്കേണ്ടത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ എങ്കിലും ഈ ഒരു ബന്ധം ഒരു എന്താ പറയുക കമ്മിറ്റ്മെന്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവാം. ഇതിനോടകം തന്നെ ഒരു വിവാഹ നിശ്ചയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവാം. അല്ലെ തീർച്ചയായിട്ടും അല്ലാത്ത ആൾക്കാർക്ക് അത് അതിലേക്ക് എത്താൻ പോകുന്നു, അല്ലെ മാരേജിലേക്ക് എത്താൻ പോകുന്നു. ഈ ലവ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോ വിവാഹത്തിലേക്കൊന്നും കടക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല എന്നുണ്ടെങ്കിൽ ഇമോഷണലി കുറച്ചും കൂടെ നിങ്ങൾ ഡീപ്പർ ലെവലിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ലവ് എന്നതിനേക്കാളിൽ കൂടുതൽ നിങ്ങളോട് വളരെയധികം ഒരു സിമ്പതി ഒക്കെ ഉള്ളതായിട്ട്, വളരെയധികം നിങ്ങളെ കെയർ ചെയ്യുന്നതായിട്ട്, പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ടൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ചുറ്റും മറ്റു പല ആൾക്കാരുമുണ്ട്, അല്ലെ ഈ ഒരു വ്യക്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഈ വ്യക്തിക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തിക്ക് ചെയ്ത് പോകേണ്ടതായിട്ടുള്ളതും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ കാര്യങ്ങൾക്കൊക്കെ ഇടയ്ക്ക് നിങ്ങൾക്കാണ് അവർ വളരെയധികം പ്രാധാന്യം നൽകുന്നത്. നിങ്ങളിനി എത്ര ഈ ഒരു വ്യക്തിയുടെ അടുത്തു നിന്ന് അകന്നു നിന്നു എന്ന് പറഞ്ഞാൽ പോലും ഈ വ്യക്തിയുടെ ഓരോ നിമിഷവും ഈ വ്യക്തിയുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ്. അവരിനി എത്ര തിരക്കാരെങ്കിൽ പോലും നിങ്ങൾ അവരുടെ ഓരോ ചെയ്യുന്ന വർക്കുകൾക്കിടയിൽ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഒരു സ്മൂത്ത് ഗോയിങ്ങിൽ പോകുന്ന ഒരു ബന്ധം തന്നെയാണ്. ഒരിക്കലും ഇതൊരു ബ്രേക്കപ്പ് ആയിട്ടുള്ള നോ കോണ്ടാക്ട് ആയിട്ടുള്ള ഒരു ബന്ധമല്ല. ഇത് നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പം ഈ റീഡിങ്ങിൽ വരുന്ന എനർജീസ് ഇതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ ഒരു മാരേജിലേക്കൊക്കെ എത്തേണ്ട ഒരു ബന്ധം തന്നെയാണ്. കാരണം ഈ ഒരു കണക്ഷൻ, ഈ ഒരു ബന്ധത്തിന്റെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു സക്സസ് ആണ്. അതായത് ഒരു റിലേഷൻഷിപ്പിന്റെ സക്സസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു മാരേജിലേക്കൊക്കെ എത്തുക, അതൊരു കമ്മിറ്റ്മെന്റിലേക്കൊക്കെ എത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു രീതിയിൽ എത്തുക മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് ആ ഒരു രീതിയിൽ പോകേണ്ടത് കൂടിയാണ്. ഇപ്പൊ ഒരു മാരേജിലേക്കൊക്കെ എത്തിയാൽ പോലും ഈ ഒരു ആ ഒരു ലൈഫ് പോലും ഏറ്റവും സക്സസ്സിലേക്ക് പോകേണ്ട ഒരു ബന്ധം കൂടിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്ന് അറിയില്ല. കാരണം വളരെ കുറച്ച് കണക്ഷൻസ് മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ അങ്ങനെയുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഒരു ബന്ധം ഏത് രീതിയിലാണ് പോകുന്നതെന്ന്. ചിലപ്പോൾ കാണുന്ന എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്ര നിങ്ങൾ റീഡിംഗ് കണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ ശരിയായിട്ട് നിങ്ങൾ വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാവുള്ളൂ. കാരണം സമൂഹമാണ്, പല രീതിയിലുള്ള മനുഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ടുള്ള റീഡിങ്സ് എടുക്കുന്ന സമയത്ത് ഇതെന്റെ വ്യക്തിയാണ് എന്ന് കരുതി ബന്ധത്തെ ഡീപ്പർ ലെവലിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അതിൽ നിന്ന് ചതിയോ വഞ്ചനയോ പറ്റിയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തിയെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഇതെന്റെ ഒരു ബന്ധമാണ് എന്നുള്ള രീതിയിൽ നിങ്ങളതിനെ എടുക്കാൻ പാടുള്ളൂ. പക്ഷെ ഈ ഒരു റീഡിങ്ങിൽ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞ കാര്യം, വന്ന എന്താ റീഡിങ്ങിൽ കിട്ടിയ ആ ഒരു എന്താ പറയുക മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരിക്കലും പിരിഞ്ഞു പോകേണ്ട ഒരു ബന്ധമല്ല, ഒന്നു ചേരേണ്ട ഒരു ബന്ധമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹസ്ബൻഡായിട്ടോ അല്ലെ വൈഫായിട്ടോ ഒക്കെ കാണുന്ന രണ്ട് വ്യക്തികൾ കൂടിയാണ് നിങ്ങളെന്നാണ്. ഈക്വൽ ആയിട്ടുള്ള അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന വ്യക്തികളാണ്. കാരണം ഇതൊരു സോൾ കണക്ഷൻ കൂടിയുള്ള ഒരു ബന്ധമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഫിസിക്കലി വളരെയധികം അട്രാക്റ്റഡ് ആയിട്ടുള്ള, ഫിസിക്കൽ അപ്പിയറൻസ് വളരെയധികം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിലുള്ള വ്യക്തിത്വമുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു എന്താ പറയുക ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
മറ്റുള്ളവരെ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കാത്ത എന്തൊക്കെയോ ഒരു ക്വാളിറ്റീസ് നിങ്ങളിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് മനുഷ്യർക്ക് അട്രാക്ഷൻ തോന്നുക, അല്ലെ മറ്റുള്ളവർക്ക് നിങ്ങളിലേക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആദ്യം നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ്ങിൽ വന്ന ആ ഒരു എനർജി വെച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ കാണുന്ന ആൾക്കാരുടെ ഈ ഒരു എനർജി വൈസ് നോക്കുമ്പോൾ ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് അതിനൊരു കുറച്ച് ക്ലാരിറ്റി കൂടെ എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു മാജിക്കലി ഉള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിനകത്ത് അത്രത്തോളം ഒരു എനർജി ഉള്ള ഒരു ബന്ധമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അതിനൊരു ഇത്തിരി സമയം എടുക്കുമെന്നാണ്, അല്ലെങ്കിൽ ആ ഒരു സമയം എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം ഫിസിക്കലി സ്പിരിച്വലി കണക്റ്റഡായി നിൽക്കുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധം നിങ്ങൾ ഒന്നു ചേരേണ്ട ഒരു ബന്ധം തന്നെയാണ് എന്നുള്ളതാണ്. ഇതിനുള്ള ആൻസർ നിങ്ങൾക്കൊരു പക്ഷേ ഇതിനുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു ബന്ധം ഏത് രീതിയിലാണ് പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ നിങ്ങൾ പുറമോടിയിൽ നിന്നല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ഇതിനുള്ള ഉത്തരം. നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഈ ഒരു ബന്ധത്തിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെ ഡീപ്പർ ലെവലിൽ നിങ്ങളോട് ഫീലിങ്സ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ അതെ, ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജി തന്നെയാണ്. അപ്പൊ നമുക്ക് കിട്ടിയ ആ ഒരു ക്ലാരിറ്റിയും അത് തന്നെയാണ്. റീഡിങ്ങിൽ കിട്ടിയ അതേ എനർജി തന്നെയാണ് നമുക്ക് ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു മാജിക്കൽ എഫക്റ്റ് ഉള്ള ഒരു ബന്ധമാണിത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ സമയത്തിന് മാത്രമാണ്, അതായത് ഒരു സമയമെടുത്ത് സമയത്തിന് മാത്രമാണ് നിങ്ങൾക്ക് ഇതിന്റെ ഒരു ആൻസർ തരാൻ പറ്റുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ഇൻഡ്യൂഷൻ, അല്ലെ ഈ ഒരു ബന്ധം എന്താണെന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എനർജി ഉള്ളവർ തീർച്ചയായിട്ടും ഇവിടെ ഇത് ക്ലെയിം ചെയ്യണമേ കേട്ടോ. അപ്പം എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കുക. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഫിസിക്കലി മാത്രമല്ല സ്പിരിച്വലിയും ഇമോഷണലി എല്ലാ രീതിയിലും കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ബന്ധമാണ്. ന്യൂ ബിഗിനിങ് ഉണ്ടാവേണ്ട ഒരു ബന്ധമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് വരേണ്ട ഒരു ബന്ധമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് വരേണ്ട ഒരു ബന്ധം കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.